Hi guys, welcome back to my channel. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ, വെറുതെ അല്ല, I mean വെറുതെ ഇരിക്കാണല്ലോ. ഇന്റേൺഷിപ്പ് പോയി, ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഇരിക്കണ, ഒരു ലോങ് വീഡിയോ ഇടാൻ. ലാസ്റ്റ് ഞാൻ ഏത് വീഡിയോ ആയിരുന്നു ഇട്ടതെന്ന് വെച്ചാൽ മധുത്ത് ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പം പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല കേട്ടോ, ലോങ് വീഡിയോസ് ഇട്ടില്ല. പിന്നെ ഷോർട്സ് വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടു കുറേ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് ഞാൻ പറയുന്നു. കാരണം ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ, ഇപ്പം ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ home tour, home tour. അപ്പം ഞാൻ മൈസൂർ ചില എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാകും ഞാൻ എവിടെ പഠിക്കുന്നത്. കാരണം ഞാൻ മൈസൂർ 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 എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടെ പഠിക്കുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഞാൻ നിൽക്കുന്ന റൂമും പരിസരവും കാണിച്ചു തരാം. അപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. വലിയ വീടൊന്നല്ല നമ്മൾ നിൽക്കുന്നത്, കാണും. അപ്പം നമുക്ക് കാണാം ഫസ്റ്റ്. പിന്നെ എന്താ പറയുക, ഇവിടെ ഉള്ളതും ഇനി റൂമിൻ്റെ പുറത്തുള്ള കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഗേറ്റ് വരുന്നത് മക്കളെ. ഇതാണ് നമ്മളെ ഗേറ്റ് വരുന്നത്. രണ്ട് ഗേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതില്ലേ, ഈ ഗേറ്റ് മേത്തലുള്ള അണ്ണനും അക്കക്കും ഉള്ളതാണ് ഗൈസ്. ഇത് നമുക്കുള്ളത്. നമ്മളിവിടെ ചിക്കിടും കേട്ടോ ഗൈസ്. കണ്ടോ, സൺഫ്ലവറും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നല്ല ഭംഗിയുള്ള പരിസരമാണ്. പക്ഷെ നിങ്ങൾ കണ്ടാൽ വിചാരിക്കുന്നത് എന്താ, മറ്റേ മരുഭൂമിയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇത് മരുഭൂമിയല്ല ഗൈസ്. അപ്പോൾ അതാ പിന്നെ ഇത് നമ്മളെ ചൂലാട്ടോ. ഇതൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇവിടെ അടിച്ചു തരണം ചൂല്. നമ്മൾ സെറ്റപ്പാണ് ഗൈസ്. ഇത് നമ്മളെ ഗേറ്റാണ്. നമ്മളെ വണ്ടി അതാ അവിടെ ഉണ്ട്. ഇത് മേത്തൽക്ക് പോയാൽ രണ്ട് റൂം അവിടെ ഉണ്ട് കേട്ടോ മേത്തൽ. അതൊന്ന് ടീച്ചറും അതുപോലെ തന്നെ ഒരു അക്കേര ഒരു അണ്ണനും. ഇതിവിടെ അതുപോലെ തന്നെ ഒരു ഇതുണ്ട്. ഇതിൻ്റെ മേത്തൽ എൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗേറ്റ്. ഗേറ്റ് ഇതാണ്. നമ്മൾ ഈ ഗേറ്റ് തുറക്കും, നമ്മളെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് ഗൈസ്. ഇതാണ് നമ്മളെ റൂമിലേക്കുള്ള ഒരു ഇത്. ഇവിടാണ് നമ്മളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കാറുള്ളത്. ഇവിടെ വെക്കും ഷൂവും കാര്യങ്ങളും. പിന്നെ വലിയ നല്ല പുതിയ ചെരുപ്പൊക്കെ നമ്മൾ ഉള്ളിക്കന്നെ കയറ്റി വെക്കും കേട്ടോ. ഇതാണ് നമ്മളെ ഡോറ് വരുന്നത് കേട്ടോ. ഇത്രേ കാണാൻ പറ്റുന്നു, കാരണം ബാക്കിലേക്ക് പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാം.
ഇതാണ് വീട് ഗൈസ്, ഡൈനിങ് ഹാള് വരുന്നത്. ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ചതല്ല. അല്ല ഗൈസ്, ഇതിങ്ങനെ തന്നെയാണ് ഇവിടെ ഉണ്ടാവാറ്. കാരണം ഹലോ, ഇവളാണ് അല്ലേ? ഇതെപ്പോഴും ഇങ്ങനെ തന്നെ അല്ല അനീന ഉണ്ടാവല്. അപ്പൊ വെളി വിചാരിക്കും ചിലപ്പോൾ നമ്മളിത് ക്ലീൻ, കാരണം സ്റ്റുഡൻസ് ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ വൃത്തികേടാക്കിയിടാം. പക്ഷെ ഇങ്ങനെ ഇതിങ്ങനെ തന്നെ ആയിട്ടുണ്ടാവല്. പക്ഷെ ഈ പൂവ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചതാണ്. ഈ പൂവ് ഇവിടെ ആയിട്ടുള്ളത്. അത് ഞാൻ വിചാരിച്ചു, ഓ ഒരു ഭംഗിക്ക് ഈ പൂവ് അവിടെ വെക്കാന്ന്. അപ്പം ഇവിടെ ടേബിൾ വരുന്നുണ്ട്, പിന്നെ രണ്ട് കസാലുണ്ട്. ഇത് ഗൈസ്, എനിക്ക് ഊരവേദന ഉള്ളൊരു വ്യക്തിത്വമാണ് ഞാൻ, വ്യക്തിയാണ് ഞാൻ. അപ്പം എൻ്റെ അപ്പയ്ക്ക് ഊരവേദനക്ക് ഫസ്റ്റ് ഇയർ വന്നപ്പോൾ ഈ കസാല വാങ്ങി തന്നതാ. ഇതിലിരുന്നാൽ എനിക്ക് നല്ല സുഖത്തിൽ ഫുഡ് കഴിക്കാം, പഠിക്കുമ്പോൾ ഇരിക്കാം ഒക്കെ ചെയ്യാം. ഈ രണ്ട് കസാല നില വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണാം. ഞാൻ ഇവിടുന്ന് റീലെടുക്കാറുണ്ട്. ഇവിടുന്ന് ഇതൊരു ഇതായിട്ട് വരുന്ന, I mean ഒരു ജനല്. പിന്നെ ഇത് കണ്ടോ, അള്ളാ മുഹമ്മദ്. പിന്നെ ഇവിടേക്ക് വരുന്നത് വെച്ചാല് ഇതാണ്. എന്താ വെച്ചാല് ഇതെൻ്റെ വെള്ളക്കുപ്പി. ഇവിടെ ബുക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ കുറേ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ ഗൈസ്. ഇത് നമ്മളെ എന്താ സാധനങ്ങൾ, വേറൊന്നുമില്ല. അതിന് ശേഷം ഇവിടെ വരുന്നത് കംഫർട്ട്, പിന്നെന്താ ഡെറ്റോള്, അങ്ങനത്തതൊക്കെ ഇവിടെ. പിന്നെ ഇതിൽ പെന്ന്, അങ്ങനത്തെ സ്കെയില്, എന്താ വെക്കുക, അയൺ ബോക്സ് വെക്കാറുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ മേത്തൽക്ക് പോയാൽ ഇവിടെ നമ്മളെ മറ്റേ ബാത്റൂം കഴുകുന്നതും അതുപോലെ തന്നെ പല പല കാര്യങ്ങൾ നമ്മൾ വെക്കാറുണ്ട്. ഇതാണ് വെളിച്ചെണ്ണ. ഇതെൻ്റെ ഉമ്മ തന്ന വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ. അതിനുശേഷം ഇവിടേക്ക് വന്നാൽ ആരാണ് ഇവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ടോ എനിക്കറിയില്ല, എത്തുന്നില്ല ഗൈസ്. ഇത് ഞാനാണ് ഗൈസ്. ശേഷം അത് ഹെൽമെറ്റ് ആട്ടോ, ഹെൽമെറ്റ് അതിൻ്റെ മേത്തൽക്ക് എടുത്ത് വെച്ചതാ. പിന്നെ ഇവിടെ വരുന്നത്, ഇവിടെ ഒരു പുറത്തേക്കുള്ള ജനലൊന്നല്ല ഗൈസ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. ഡൈനിങ് ഹാള് കഴിഞ്ഞിട്ട് റൂമിലേക്കൊക്കെ പോകാം. ഇതൊരു 2 BHK റൂമാണ് കേട്ടോ. അപ്പം ഇവിടെ വരുന്നത് വാഷ് ബേസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് നമ്മളെ മുണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ഇവിടെ തുടയ്ക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ വെക്കാറ്. നമ്മൾ ഇവിടുന്നാണ് തിരുമ്പാറുള്ളത്. കണ്ടോ, ഇത് കല്ല്. കുറേ കാര്യം കുറേ തിരുമ്പാനുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തെ റൂമിൽ പോയി വാഷിംഗ് മെഷീൻ. നിങ്ങൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, നമ്മളെ മണ്ണാച്ചോല തട്ടുന്ന സാധനമാണ്. സോപ്പും പൊടിയും ഇവിടാണ് നമ്മൾ വെക്കാറുള്ളത്. ഇവിടാണ് ബ്രഷും കാര്യങ്ങളൊക്കെ വെക്കാറുള്ളത്, ബക്കറ്റും ഇതൊക്കെ. അതിനുശേഷം ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്. ഹായ്, ചെറിയൊരു കണ്ണാടി. കാരണം നമ്മൾ പല്ലൊക്കെ വൃത്തിയാക്കുമ്പോൾ നമുക്ക് പല്ല് കാണണമല്ലോ. അങ്ങനെ. അപ്പം അതിന് കണ്ണാടി പോലെ ഇത് വന്നിക്കുന്നു. ഇത് കേൾക്കണം. ഇത് പക്ഷെ ഇപ്പം അടുത്ത് ഇതാക്കിയതാ. പിന്നെ ഇത് നമ്മളെ രണ്ടാളും നെയ്റ്റി, ഇതും കാണിച്ചു തരാലോ. ഇത് അനീനന്റെ നെയ്റ്റി, ഇതിന്റെ നെയ്റ്റി. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, തിരുമ്പുമ്പോൾ നമുക്ക് നെയ്റ്റി ഇടാണ്ട് തിരുമ്പാൻ പറ്റില്ല. ഓക്കെ, ഇതിന്റെ ബാക്കിൽ റൂമാട്ടോ വരുന്നത്. ഇതിന്റെ ബാക്കിലൊക്കെ റൂമും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ വരുന്ന ഗൈസ് ഈ ഡോറ്, നമ്മൾ അവിടെ നിന്ന് തിരുമ്പും കാര്യങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഇങ്ങോട്ടേക്കാണ്, ബാത്റൂം. അപ്പം എല്ലാവർക്കും മെയിൻ അല്ല, ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ് ബാത്റൂം. അപ്പോൾ ദാ രണ്ട് ബാത്റൂം വരുന്നുണ്ട്, ഒന്ന് ഇന്ത്യനും ഒന്ന് യൂറോപ്യനും. അപ്പം യൂറോപ്യൻ ഞാൻ കാണിച്ചു തരാം, തുറന്നിട്ട് കാണിച്ചു തരാം. വലിയ വൃത്തികേടൊക്കെ ഉണ്ടോന്ന് അറിയില്ല. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ജസ്റ്റ് ഇതൊരു ബാത്റൂം വരുന്നുണ്ട്. ഈ ചൂടുവെള്ളം വരും കേട്ടോ ഗൈസ്. ചൂടുവെള്ളം ഉണ്ട്, തണുത്ത വെള്ളം ഉണ്ട്, എല്ലാം ഉണ്ട്. സെറ്റപ്പാണ് ഗൈസ്. ഇത് ഇന്ത്യന്, ഇതാരും യൂസ് ചെയ്യാറില്ല, ഞങ്ങളാരും ഇത് യൂസ് ചെയ്യാറില്ല. ഓക്കെ, അങ്ങനെ രണ്ട് ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ഇത് വരുന്നത്. ഇതിന് ശേഷം ഇതിന്റെ മുണ്ടാട്ടോ, ഇതിന്റെ മുണ്ടും ഇതിന്റെ കുപ്പി. അതിനുശേഷം നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. ഓപ്പൺ കറോ. ഇവിടെ ആരും കിടക്കാറില്ല. ഇതെന്റെ പിന്നെ യൂണിഫോം ആണ്. പിന്നെ അതാ ചാർജറുണ്ട്. ഇത് എന്റെ അല്ലറ ചില്ലറ, ഞാൻ ക്ലീൻ ആക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും സാധനങ്ങൾ. ഓവറായിട്ടൊന്നുമില്ല. പിന്നെ ഇത് എന്റെ ബാഗ്, ബെൽറ്റ്. ഇവിടെ ഒരു ബാഗുണ്ട്. ഇതിലെന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ കാണിച്ചുതരാം. ഈ 10 രൂപയൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ ഞാൻ ഇതിലിട്ടേക്കും. അതുപോലെ ചില്ലറ പൈസയൊക്കെ ഉണ്ടാവില്ലേ, ഒക്കെ ഞാൻ ഇതിലിട്ടേക്കും കേട്ടോ. അതാ ചില്ലറകൾ ഉണ്ടോ, ഇതൊക്കെ ഞാൻ ഇതിലിട്ടേക്കും. അതാണ് ഈ എന്റെ ബാഗ്. ഈ റൂം ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഇപ്പം അടുത്ത് മാറിയതാണ്. നമ്മൾ ഇവിടെ ഈ റൂമിലായിരുന്നു കിടക്കാറുള്ളത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ചേഞ്ച് ആക്കാം, മറ്റേ റൂമിലേക്കൊന്ന് മാറാം വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ഇപ്പം ആ റൂമിലാട്ടോ കിടക്കാറുള്ളത്. പിന്നെ ഇതാണ് എൻ്റെ അൾമാരി. പക്ഷെ ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇതൊരു ക്ലീൻ ആക്കുന്ന വീഡിയോ ഞാൻ ഇടും ഉറപ്പായിട്ടും. നേരം കിട്ടായിട്ടാ ഗൈസ്, നേരം കിട്ടായിട്ടാ. അപ്പോൾ ഇങ്ങനെയാണ് ഈ റൂം വരുന്നത്. പിന്നെ ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇത് ഞാൻ മറിച്ച് വെച്ചാൽ ഭയങ്കര വെയിലാണ്, നമുക്ക് കണ്ണൊക്കെ അടിക്കും വെയിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അവിടെ അടിച്ച് വെക്കാൻ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് ഇതും മറ്റേ ഇത് കണ്ണാടിയാണ്. ഇത് കണ്ണാടി കാണിച്ചരാ. Hi guys, welcome back to my channel. Hi guys, ഇത് കണ്ണാടി വരുന്നത്. ഞാനിതാ വരുന്നത്. ക്ലിയർ ഉണ്ടോ അറിയില്ല കേട്ടോ. അവിടെ ഒരു ലൈറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത്രയും നേരം പൊട്ടത്തിയായിരുന്നു ഞാൻ. ഓക്കെ, ഇതാണ് വരുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ ഈ റൂം വരുന്നത്. ഈ അൾമാരിയിൽ എൻ്റെ ഡ്രസ്സ് മാത്രമാണ് കേട്ടോ ഗൈസ് ഉള്ളത്. കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് വൃത്തിയാക്കണം, ഉറപ്പായിട്ടും വൃത്തിയാക്കണം. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മളെ ഈ റൂമിന്റെ ഇപ്പുറത്ത് വരുന്നത് പൂജാമുറിയാണ്. പൂജാമുറിന്റെ ഇവിടെ ഞങ്ങൾ താക്കോല് കൊടുക്കും. അതുപോലെ തന്നെ വീടിന്റെ താക്കോലിടും. ഒക്കെ ഭയങ്കര ഇതാണ്. പക്ഷെ നമുക്ക് പൂജമുറി യൂസ്, ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പൂജമുറി യൂസ് ആക്കാറില്ല. പിന്നെ ഇത് എൻ്റെ ID കാർഡാണ് ഗൈസ്. കാണൂ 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 കാണൂ. അപ്പം ഇതാണ് നമ്മളെ ഡൈനിങ് ഹാൾ ഫുള്ളായിട്ട് വരുന്നത്. കണ്ടോ ഗൈസ്, ഇതാണ് വരുന്നത്. ഇത് ഡോറ്. പിന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൂലും കാര്യങ്ങളും നമ്മൾ ഇവിടാണ് വെക്കാറ്, കാരണം നമുക്ക് ഇവിടുന്നാണ് എടുക്കാൻ എളുപ്പം. അതിനുശേഷം ഞാൻ ഹായ് ഗൈസ്, അപ്പൊ അടുക്കള പരിചയപ്പെടുത്തി തരാൻ നമ്മളുടെ വ്യക്തിത്വമായ അനീനയെ സ്വാഗതം ചെയ്യുന്നു. ഹായ് അനീന. ഹായ്. അനീനാണ് അടുക്കള കൈകാര്യം ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് അനീനയോട് തന്നെ ചോദിക്കാം. അനീന പറഞ്ഞോടുക്ക്, പറഞ്ഞോടുക്ക്.
എന്താ പറയുന്നത്?
എന്തൊക്കെയാണ് താങ്കളിപ്പോ ഇതെന്താ ചെയ്യുന്നത്?
ഉപ്പേരി ഉണ്ടാക്കുന്നു.
ഇത് നമ്മൾ ഇന്നലെ വാങ്ങിയതാ. നല്ല ബീട്രൂട്ട്. കിലോക്ക് എത്രയാണെന്ന് അറിയോ? 40 റുപ്യ. അപ്പം ഹാഫിന് എത്ര ആയിരിക്കും? 20 റുപ്യ. ഓക്കെ, പറഞ്ഞെടുക്ക്. ഇവിടാണ് നമ്മളെ എന്തൊക്കെ വെക്കാറ്, പൊടികൾ വെക്കാറുള്ളത്.
ഗൈസ്, ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് പിന്നെ എന്താ ഇത് വലുത് വൃത്തിയാക്കി. അല്ല ഗൈസ്, ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാല് നമ്മൾ കറക്റ്റിന് ഇപ്പൊ പഞ്ചസാര എടുത്താൽ അടക്കും, ചായപ്പൊടി എടുത്താൽ അടക്കും. അങ്ങനെ നമ്മൾ വൃത്തിയായിട്ടൊന്നായി കിടക്കലേ ഇല്ല. ഓക്കെ, ഇനി പരിചയപ്പെടുത്ത്, നീ പരിചയപ്പെടുത്തി കൊടുക്ക്. ഇനിയാണ് അടുക്കളയുടെ.
ഇവിടെ നമ്മളെ പരിപ്പ്.
ആ, നമ്മള് സ്റ്റോർ റൂം ഇല്ലാത്ത കൊണ്ട് നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാറ്.
ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട് ഇതാ.
ആ, അതാ സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഇവിടെ അരി വെക്കും,
പിന്നെ എടുക്കാത്ത സാധനങ്ങളൊക്കെ.
എടുക്കാത്ത കാര്യങ്ങളൊക്കെ വെക്കും. പിന്നെ
ഇവിടെ ദാ അരിപ്പൊടി, ആട്ട, മൈദ.
ഇത് അരിപ്പൊടി, അട്ട. ഇതെന്താ അറിയോ? ലേസ് ഞാൻ വാങ്ങിയത്, അത് തീർന്നിക്കണത്. കുറച്ചും കൂടി ഉണ്ട്.
എന്താ മൈദ അതാ.
മൈദ, മുത്താറിപ്പൊടി ഉണ്ട്, റവ,
മുത്താറിപ്പൊടി അതാ. റവ, പിന്നെന്താ?
പരിപ്പ്,
അതിന്റെ ബാക്കിൽ പുട്ടുപൊടി ഉണ്ട്.
ഗ്രീൻ പീസ്, ചെറുപയറ്.
ചെറുപയറ്. ഇതൊക്കെ നമ്മുടെ മെയിൻ ആയുധങ്ങൾ.
പിന്നെ എൻ്റെ അമ്മാക്കി തന്ന പൊടി. ഇത് ഞാൻ എനിക്ക് ആക്കി തന്നതിന് ഞാൻ അറിയാം, ഞാൻ ഇന്റേൺഷിപ്പിന് പോകുമ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ട്, തിന്നാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ തിന്നാറുണ്ട് ഗൈസ്. ഇതെന്തായിരുന്നു? ഇത് അനീനന്റെ പൊടി. ഇത് അനീനന്റെ അമ്മേന്റെ വെറൈറ്റി പൊടി. ഇത് എൻ്റെ അമ്മേന്റെ വെറൈറ്റി പൊടി. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ മുളക് പൊടി, ഉപ്പ്, പഞ്ചസാര, ചായപ്പൊടി, അങ്ങനത്തത്. ഇത് കാരക്കച്ചാറ്. ആ ശുഭം, ഇത് വീണിട്ടുണ്ട് ഗൈസ്. ഇത് കാരക്കച്ചാറാട്ടോ ഞങ്ങൾ നല്ല തിന്നത്. മറ്റേ കറി കൂട്ടും പോലെ കാരക്കച്ചാറ് കൂട്ടുക. പിന്നെ ഇത് വെളിച്ചെണ്ണ, ഇത് ഓയിൽ. കണ്ടാൽ മനസ്സിലാവും, വെളിച്ചെണ്ണക്ക് കളറില്ല, ഓയിലിന് കൂടുതൽ കളറുണ്ട്. ഇത് നെയ്യ്. പിന്നെ ഗൈസ്, ഇത് നമ്മൾ ഇന്നലെ വാങ്ങിയ നെയ്യ് ക്യാനാണ് കേട്ടോ. മറ്റേ ക്യാൻ വീട് പൊട്ടി പൊട്ടി ഗൈസ്. അപ്പൊ ദാ. ആ പച്ചക്കറി കൊട്ട ഗൈസ്, പച്ചക്കറി കൊട്ട കണ്ടോ? ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, മുളക്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കേരറ്റും വൈതിങ്ങ. അപ്പൊ വൈതിങ്ങ എന്തിനാ വെച്ചാല്, അപ്പൊ വൈതിനിങ്ങ എന്താന്ന് വെച്ചാല് പൊരിച്ച അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ പൊരിച്ചു നോക്കണം വൈതിനിങ്ങ അടിപൊളി ടേസ്റ്റ് വെച്ചാല് നമുക്ക് ചോറിനൊക്കെ കൂട്ടി തിന്നാൻ പറ്റും വൈതിനിങ്ങ. വെറുതെ നമ്മളല്ലാണ്ട് വൈതിനിങ്ങ സംഭവം എനിക്ക് വൈതിനിങ്ങ ഇഷ്ടമല്ല. ഇവള് പൊരിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വൈതിനിങ്ങ നല്ല എല്ലാ ചോറിനും കറിക്കും കൂട്ടി തന്നെ. അപ്പം നിങ്ങളൊന്ന് എന്താ പറയാ, അതൊന്ന് എന്താ ട്രൈ ചെയ്തോ, ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഇതാണ് നമ്മളുടെ അടുക്കള വരുന്നത് ഗായ്സ്. ഇതാണ് വരുന്നത്. ഇത് നമ്മളെ വേസ്റ്റ് ബാസ്ക്കറ്റ്. ഇവിടാണ് പാത്രങ്ങളൊക്കെ വെക്കാറില്ല. പക്ഷെ കുറച്ച് കുറച്ച് പാത്രങ്ങൾ നമുക്കത് മതിയല്ലോ. ഓക്കെ, ഇനി നമുക്ക് കാണാൻ പോകുന്നത് അടുത്ത റൂമാണ്. ഈ റൂമിലേക്ക് കിടക്കാം. ഇത് നമ്മളെ കിച്ചൺ. ഇത് നമ്മൾ പാത്രം കഴുകുമ്പോൾ ഇത് യൂസ് ആക്കും കേട്ടോ. ഇനി നമുക്ക് അപ്പൊ ഗൈസ് അടുത്ത റൂമിലേക്ക് പോവുകയാണ്. തുറക്കാം.
ഇത് തുറക്കാൻ കുറച്ച് പണിയതൊന്ന് തുറക്ക്.
ഇങ്ങനൊരു ബോക്സ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഇവിടെയാണ് ഞങ്ങളിപ്പം കിടക്കാറുള്ളത്. ആദ്യം ആ റൂമിലായിട്ടോ കിടക്കാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചേഞ്ച് എല്ലാവർക്കും വേണ്ടതല്ലേ? അയ്യോ, കണ്ടോ? അതിനിപ്പോ എന്താ? അപ്പൊ ദാ ഇവിടെയാണ് കിടക്കാറുള്ളത്. ഹനീന റിച്ച ഗൈസ്, ലാപ്ടോപ്പ് ഒക്കെ ഉണ്ട്. ഇതെന്താ വെച്ചാല് ഇത് നമ്മളെ തിരുമ്പാന് ഉള്ളത് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്, ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ ഒരു, I mean, കണ്ണാടി, കണ്ണാടി. പിന്നെ ഇവിടെ ഓളെ കുപ്പി, ലോഷന്. ഇവിടെ എന്താ ഉള്ളത്? ഇതെന്താ ഉള്ളത്? ഇതെന്താ? ഓ my God, sorry. ഇത് ഓളെ ലിപ്സ്റ്റിക്ക്, ചീർപ്പ്, ഇതൊക്കെ. പിന്നെ ഇത് നമ്മളെ എന്താ അൽമാരി. അത് ഞാൻ കാണിച്ചു തന്നിരുന്നു കേട്ടോ. ഓക്കെ, ഇതാണ് അൽമാരി വരുന്നത്. ഇത് സെയിം റൂം. ഇതില് സ്പ്രേയും കാര്യങ്ങളും. ഇതില് എന്താ നീ ഇനി പറഞ്ഞെടുക്ക. ഇത് എന്റെ അൽമാരയാണ്. ഇത് പറഞ്ഞെടുക്ക.
പിന്നെ പുതിയ ക്ലിപ്പൊക്കെ ഉണ്ട്.
ഏതാ പുതിയ ക്ലിപ്പ്? ഞാൻ ആ ഡ്രസ്സ്.
ഡ്രസ്സ് തൂക്കണ ക്ലിപ്പ്.
ഞാൻ വിചാരിച്ചു വേറെ എന്തോ ക്ലിപ്പാണോ. പിന്നെ ഇവിടെ പുതിയ ഡ്രസ്സ് അല്ലേ? ഇത് യൂണിഫോം ഉള്ളത്. ഇത് പഴയ ഡ്രസ്സ്, അടിയിൽ വേണ്ടാത്തത്.
അല്ല, വേണ്ടാത്തല്ല, ഈ നിസ്കാരപ്പായ.
ആ, സ്കർക്കുപ്പായം, ഇതൊക്കെ. ഓക്കെ, ഇതാണ് നമ്മൾ കിടക്കുന്ന റൂം ഗൈസ്. ഞാൻ എന്റെ പൊതുപ്പ് തിരുമ്പാനിട്ടതാട്ടോ, തിരുമ്പാനിട്ടു. ഇതാണ് ലാസ്റ്റ് റൂം വരുന്നത്. ഇങ്ങനെ കേട്ടോ. സെയിം, രണ്ട് റൂമും സെയിം ആണ്, വെളുപ്പൊക്കെ സെയിമാ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. ജസ്റ്റ് ഒന്ന് ഒരു ഞങ്ങൾ നിൽക്കുന്ന സ്ഥലവും കാര്യങ്ങളും കാണിച്ചു തന്നതാണ്. പിന്നെ എന്താ കേട്ടോ, ഒക്കെ നല്ല വെയിൽ, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, അത്രക്കും വെയിൽ. കരിഞ്ഞു പോവില്ല, കരിഞ്ഞു പോവും, ശരിക്കും നമ്മൾ കരിഞ്ഞു പോകും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ please subscribe and like and share. എല്ലാവർക്കും ഷെയർ ചെയ്യാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഓക്കെ, കമൻറ്റ് ഇടുക എല്ലാവരുടെയും. ഇനിയിപ്പം ഇനി എന്ത് വീഡിയോ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ഇടാൻ, ഞാൻ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. അപ്പം ബൈ.